Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയായി ഗിണ്ടി മേൽപ്പാലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ദേവാലയമാണ് സെൻറ്റ് തോമസ് മൗണ്ട്. കുറേ നാളുകളായി അവിടെയൊന്ന് പോകണം എന്നാഗ്രഹിക്കുന്നു. AD 52 ഭാരതത്തിലെത്തിയ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് ശ്ലീഹ AD 72 ഈ മലയിൽ വെച്ചാണ് രക്തസാക്ഷിത്വം വരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചെങ്കൽപ്പേട്ട രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാണ്. 2011 സെൻറ്റ് തോമസ് മൗണ്ടിനെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. 140 സ്റ്റെപ്പ് കയറി വേണം നമ്മൾ ഈ ദേവാലയത്തിലെത്താനായിട്ട്. കാലിന് വേദനയുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയിലാണ് പള്ളിയിലേക്ക് പോയത്. കുറേ വളഞ്ഞാണ് കയറി പോകേണ്ടതായിട്ട് വന്നത്. പള്ളിയുടെ അടുത്ത് വരെ വണ്ടിയൊന്നും കയറ്റി വിടുകയില്ല. അതുകൊണ്ട് താഴെ ഇറങ്ങിയ ശേഷം മുകളിലേക്ക് നടന്നു. വഴിയിലെല്ലാം കുരിശ് വെച്ചിട്ടുണ്ട്. നല്ല കയറ്റമാണ്, നല്ല കാറ്റും നല്ല ചൂടുമാണ്. തോമസ് ശ്ലീഹയുടെ തിരുശേഷിപ്പെന്ന് വിശ്വസിക്കപ്പെടുന്ന വിരലിലെ എല്ലും വിശുദ്ധൻ കല്ലിൽ കൊത്തിയെടുത്ത കുരിശും ക്രിസ്തുവിൻ്റെ മറ്റൊരു ശിഷ്യനായ ലൂക്കോസ് വരച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഉണ്ണീശോയുടെയും മറിയത്തിൻ്റെയും ഛായാചിത്രവും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. പറങ്കിമലൈ അല്ലെങ്കിൽ അപ്പോസ്തലനായ തോമസിൻ്റെ പാർപ്പിടം എന്നും അറിയപ്പെടുന്ന ഈ സെൻറ്റ് തോമസ് മൗണ്ട് ഇന്ത്യയിലെ ക്രിസ്തുമതത്തിൻ്റെ ആദ്യകാല ചരിത്രവുമായുള്ള ബന്ധം ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്ക് ഒരു ആദരണീയമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നു. സെൻറ്റ് തോമസ് മൗണ്ടിൻ്റെ പ്രധാന ആകർഷണം കുന്നിൻ്റെ മുകളിലായി നിർമ്മിച്ച സെൻറ്റ് തോമസ് സീറോ മലബാർ കാതോലിക്ക പള്ളിയാണ്. പള്ളിക്കകത്ത് ഫോട്ടോഗ്രഫി അനുവദിച്ചിട്ടില്ല. നിശബ്ദമായിട്ട് എല്ലാവരും കയറി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് പ്രധാനപ്പെട്ട പള്ളി. ചെറിയ റൂമാണ്. ഇതിൻ്റെ അങ്ങേ വശത്താണ് മെയിൻ പള്ളി പണിതുകൊണ്ടിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ പോർട്ടുഗീസുകാർ പണിതാണ് ഈ പള്ളി. സങ്കീർണമായ ഡിസൈനുകളും അലങ്കാരങ്ങളും ഒന്നും നഷ്ടപ്പെടാതെ തന്നെയാണ് ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്. അവിടെ ചുറ്റുപാട് ധാരാളം കാഴ്ചകളൊക്കെയുണ്ട്. ഒരു ആൽമരമുണ്ട്, വലിയ ആൽമരമാണ്. പള്ളിയിൽ ആരാധന നടക്കാത്തതുകൊണ്ട് പുറത്ത് ഷെഡിലാണ് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് സ്റ്റെപ്പിറങ്ങി താഴോട്ട് പോയാൽ മ്യൂസിയമുണ്ട്. ഈ പള്ളിയെ സംബന്ധിച്ചുള്ള ചരിത്രം മുഴുവൻ അവിടെ ചിത്രത്തിലും ഫോട്ടോയിലുമൊക്കെയായി വിശദീകരിച്ചിട്ടുണ്ട്. തോമസ് ശ്ലീഹായുടെ ഒരു രൂപം പണിത് കിടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽമരത്തിൻ്റെ രൂപവും ആദ്യകാലങ്ങളിലെ മാമോദീസ തൊട്ടിലും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ചരിത്രമെല്ലാം അവിടെ ഭിത്തിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ആദ്യകാലത്തെ മാമോദീസ തൊട്ടിൽ. ഈ പള്ളിയെ സംബന്ധിച്ചുള്ള എല്ലാ ചരിത്രവും ഇവിടെ പല രൂപത്തിൽ കാണിച്ചിട്ടുണ്ട്. അന്ന് കേരളത്തിൽ പണിത പള്ളിയുടെ മോഡലുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണ് അന്ന് പള്ളികൾ പണിതതെന്നും എഴുതിയിട്ടുണ്ട്. ഇവിടെ പള്ളി പണിതപ്പോൾ കിട്ടിയ പഴയ പാത്രങ്ങളും പാത്രങ്ങളുടെ പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ചരിത്രവും നാണയവും വിളക്കും എല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മതപരമായ പ്രാധാന്യം മാത്രമല്ല, ഇത് കാണുന്നതിനും ഇതിൻ്റെ ചരിത്രം അന്വേഷിച്ച് വരുന്നവരും ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. ശാന്തമായി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ചെന്നൈ നഗരത്തിൻ്റെയും സമീപത്തുള്ള വിമാനത്താവളത്തിൻ്റെയും അവിസ്മരണീയമായ ഒരു പനോരമിക് കാഴ്ചകൾ സെൻറ്റ് തോമസ് മൗണ്ട് പ്രദാനം ചെയ്യുന്നു. മെട്രോ റെയിൽവേ സ്റ്റേഷനും എല്ലാം ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. മനോഹരമായ കാഴ്ചകളാണ്. ഈ കുന്നിൻ്റെ മുകളിലുള്ള പള്ളിയും പരിസരത്തിൻ്റെയും ഒക്കെ ഒരു ആകാശ കാഴ്ചകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു കാൽവറി ഓഫ് സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞൊരു കെട്ടിടമുണ്ട്. അവിടെ ചെന്നാൽ വിശുദ്ധന്മാരുടെ എല്ലാ ഫോട്ടോകളും അവരെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനും എല്ലാം കാണാം. അവിടെ ഒരു കിളിക്കൂടൊക്കെ ഉണ്ട്, ധാരാളം ലവ് ബേർഡ്സ് ഉണ്ട്. ആൽമരങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ട് രൂപങ്ങൾ കണ്ട് ഞങ്ങൾ മെയിൻ പള്ളിയിലേക്ക് പോയി. അവിടെ കല്ലിൽ കുത്തി വെച്ചിട്ടുണ്ട് തറയിൽ. അവിടുത്തെ വലിയ പള്ളി ആണ് പണിതുകൊണ്ടിരിക്കുന്നത്. കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെയാണ് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്. വന്ന് കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.